Hi friends, Rejoos Lens Art Diary-യിലേക്ക് ഏവർക്കും സ്വാഗതം. വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന മലമുഴക്കി വേഴാമ്പലുകളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. വേഴാമ്പൽ കുടുംബത്തിൽപ്പെട്ട അംഗം തന്നെയാണ് ഈ മലമുഴക്കി വേഴാമ്പലുകൾ. കേരളത്തിൻ്റെയും അരുണാചൽ പ്രദേശിൻ്റെയും സംസ്ഥാന പക്ഷി കൂടിയാണ് ഈ മലമുഴക്കി വേഴാമ്പലുകൾ. ഇന്ത്യയിലെ മഴക്കാടുകളിലും സുമാത്ര, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ ഇവയെ കണ്ടുവരുന്നു. മാത്രവുമല്ല, നമ്മുടെ കേരളത്തിൽ നെല്ലിയാമ്പതി, അതിരപ്പിള്ളി, മലക്കപ്പാറ എന്നിവിടങ്ങളിൽ ഇവയെ കണ്ടുവരുന്നു. വളരെ വലിയ ശബ്ദത്തിൽ ഒച്ചവെച്ചും ചിറകടിച്ചും കാടിനുള്ളിൽ പറന്നു നടക്കുന്നത് കൊണ്ടായിരിക്കാം ഇവയ്ക്ക് മലമുഴക്കി വേഴാമ്പൽ എന്ന പേര് വന്നു ചേർന്നത്. 4 അടിയോളം ഉയരവും ചിറകുകൾക്ക് ഏകദേശം 5 അടിയോളം നീളവും കാണപ്പെടുന്നു. മാത്രവുമല്ല, ഉയരമുള്ള മരങ്ങളിലാണ് ഇവയെ സാധാരണയായി കണ്ടുവരുന്നത്. ഈ ഇണകളുടെ ആണിനെയും പെണ്ണിനെയും തിരിച്ചറിയുന്നത് സാധാരണ ആൺവേഴാമ്പലുകൾ പെൺവേഴാമ്പലിനേക്കാൾ വലിപ്പം കാണപ്പെടുന്നു. മാത്രവുമല്ല, ആൺവേഴാമ്പലിൻ്റെ കണ്ണുകൾ ചുവന്ന നിറവും പെൺവേഴാമ്പലിൻ്റെ കണ്ണുകൾ മഞ്ഞയും നീലയും കലർന്നതും. അങ്ങനെയാണ് ഈ വേഴാമ്പലിലെ ആണിനെയും പെണ്ണിനെയും സാധാരണയായി തിരിച്ചറിയുന്നത്. ഇവയുടെ ജീവിതശൈലി വളരെയേറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. അതിലൊന്ന്, അവയുടെ ജീവിതകാലം മുഴുവൻ ഒരിണ മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നുള്ളതാണ്. പഴങ്ങൾ, പുഴുക്കൾ, പ്രാണികൾ, ചിലതരം ഇലകൾ എന്നിവയാണ് പൊതുവായി ഇവ ഭക്ഷിക്കാറുള്ളത്. ചിലപ്പോൾ ഇവ ചെറിയ സസ്തനികളെയും പാമ്പുകളെയും പക്ഷികളെയും പല്ലികളെയും പിടിച്ച് തിന്നാറുണ്ട്. ഏകദേശം 50 അടിയോളം ഉയരമുള്ള മരങ്ങളുടെ പൊത്തുകളിലാണ് ഇവർ വസിക്കുന്നത്. ഈ പൊത്തുകളിൽ തന്നെയാണ് പെൺവേഴാമ്പലുകൾ പ്രത്യുൽപാദനത്തിനായി മുട്ടയിട്ട് അടയിരിക്കുന്നത്. ഈ പെൺവേഴാമ്പലുകൾ മുട്ടയിട്ട് അടയിരിക്കുന്ന കാലഘട്ടത്തിൽ ആൺവേഴാമ്പലുകൾ ചെളിയും വിസർജ്യ വസ്തുക്കളും കൊണ്ടുവന്ന് ഈ കൂട് പെൺവേഴാമ്പലിൻ്റെ കൊക്ക് കാണാവുന്ന രീതിയിൽ കൂടടയ്ക്കുന്നു. ഈ മുട്ട വിരിഞ്ഞ് കുട്ടി പറക്കുന്ന കാലഘട്ടം വരെ അമ്മയ്ക്കും കുഞ്ഞിനും ഭക്ഷണ പദാർത്ഥങ്ങൾ പുറത്തുനിന്നും എത്തിക്കുന്നത് ഈ ആൺവേഴാമ്പലുകളാണ്. സാധാരണയായി ഒരേ കൂടുകൾ വർഷങ്ങളോളം ഉപയോഗിക്കുന്നവരാണ് ഇവർ. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയോടുള്ള അതിയായ കമ്പം കാരണവും അതുപോലെ തന്നെ ഈ വേഴാമ്പൽ എന്ന ബേഡിനോടുള്ള ഒരു പ്രണയം കാരണം ഞാൻ ഈ നെല്ലിയാമ്പതിയിൽ ആഴ്ചകൾ ഇടവിട്ട് സന്ദർശിക്കാറുണ്ട്. ഈ സന്ദർശന വേളയിലാണ് ഞാൻ അതികൗതുകകരമായ കാഴ്ച കണ്ടത്. ആ കാഴ്ചയാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഇപ്പോൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ വീഡിയോ. ഈ വീഡിയോയിൽ ഞാൻ മുന്നേ പറഞ്ഞിരുന്നില്ലേ, വേഴാമ്പലുകൾ ഒരു കൂടിനെ തന്നെ വർഷങ്ങളോളം ആശ്രയിച്ച് കഴിയുന്നവരാണെന്ന്. പക്ഷേ ഈ കൊല്ലം ഞാൻ വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ച നെല്ലിയാമ്പതിയിൽ കാണുകയുണ്ടായി.
ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന വേഴാമ്പലുകൾക്ക് തുടർച്ചയായി 2 കൊല്ലം ഇവയുടെ കൂടുകൾ നഷ്ടപ്പെടുകയുണ്ടായി. ഒരു കൊല്ലം അവയുടെ കൂടുകൾക്ക് മരത്തിൻ്റെ ഉറപ്പില്ലായ്മ കൊണ്ട് തകർന്ന് വീഴുകയാണ് ഉണ്ടായത്. പിന്നീട് വേറൊരു മരത്തിൽ ഉണ്ടാക്കിയ കൂട് ആ കൊല്ലമുണ്ടായ മഴയത്തും കാറ്റത്തും നശിക്കുകയുണ്ടായി. ഈ കൊല്ലം ഞാനിവയെ കാണാൻ ചെന്നപ്പോൾ 100 മീറ്റർ വ്യത്യാസത്തിൽ 2 മരങ്ങളിലായി ഒരേ സമയം കൂടുകൾ നിർമ്മിക്കുന്ന കാഴ്ചയാണ് ഞാൻ എൻ്റെ ക്യാമറയിൽ പകർത്തി നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്.